മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശാപകാലം എന്ന് പറയുന്നത് അവർ എന്തിനെ പ്രാർത്ഥിക്കണമെന്ന് അറിയേണ്ടാത്ത ഒരു കാലം വരുമ്പോഴാണ് അപ്പോൾ മാത്രം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ പക്ഷേ ദൈവത്തിന് നിങ്ങളെ നേരത്തെ അറിയാം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല കാലം വന്ന് ദൈവത്തെ ആശ്രയിക്കേണ്ടാത്ത കാലം വന്നാൽ പ്രാർത്ഥന ഡിമിനിഷ് ചെയ്യും മങ്ങിപ്പോകുമെന്ന് ദൈവത്തിനറിയാം അതുകൊണ്ടാണ് നിങ്ങൾ ഈ കാലത്ത് നല്ലവണ്ണം ആശ്രയിച്ച് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാതെ നടക്കാതെ ദൈവം ലാഗ് ചെയ്ത് കൊണ്ടുപോകണത് കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവാനുഭവം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യത്തുള്ളൂ ഇപ്പം തന്നെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം കഴിയത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഹൈഫൈ ആയി പ്രാർത്ഥനാ ജീവിതം ഇല്ല പിന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞ ഇഷ്യൂ ഉണ്ടാകണം അപ്പം ഇഷ്യൂ ബേസ്ഡാണ് ഒരു നമ്മുടെ ആധ്യാത്മികത അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം ഒരു വിഷയബന്ധിയാണോ അത് നമുക്കറിയാവല്ലോ ക്രിസ്തീയ ആധ്യാത്മികതയുടെ പ്രശ്നം അതൊരു വ്യക്തിബന്ധമാണ് ആ ക്രിസ്തീയ ആത്മീയ എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ നമ്മുടെ ഒക്കെ ഇൻ്റർനാഷനിലൂടെ ഹൗ വൈ ദർ ആർ സോ മെനി ഫെർവൻറ്റ് മാർട്ടേഴ്സ് ഹോൾലി മാറ്റി മാർട്ടേഴ്സ് ആൻഡ് സെയിൻസ് ഇൻ കാത്തോലിക് എന്തുകൊണ്ടാണ് ഈ കാത്തോലിക്ക സഭയിൽ ഇത്ര കണ്ട് സാക്ഷികളും വിശുദ്ധ സാക്ഷികളും ഉള്ളത് ബിക്കോസ് ഗോഡ് ഈസ് എ പേഴ്സൺ ദൈവം ഒരു വ്യക്തിയായതുകൊണ്ടാണ് അല്ലെങ്കിൽ ബുദ്ധിസമക്കെ പറയുന്ന പോലെയും അല്ലെങ്കിൽ വേദിക് റിലിജനൊക്കെ പറയുന്ന പോലെ ഒരു തുര്യ സ്റ്റേജ് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ ഒരു പ്രാതിഭാസികമായ ആശയ അനുഭവവും ആശയവാദങ്ങളുണ്ട് അതുപോലെ തന്നെ പ്രപഞ്ചത്തെ കാണുന്ന വേറെ കാഴ്ചപ്പാടുകളുണ്ട് അതിലുള്ള യോഗിസ്റ്റിക് മെത്തേഡുകളുണ്ട് അപ്പോൾ ആ മെത്തഡ് നാം പ്ര പ്രാപിച്ചു കഴിയുമ്പോൾ ഇപ്പം ആ വ്യക്തി ഒരു ദൈവത്തെ വ്യക്തിയായിട്ട് നമുക്ക് അനുഭവിക്കാത്തവർത്തോളം കാലം നമുക്കുണ്ടാകുന്ന അനുഭവം ഒരു മെറ്റാഫിസിക്കലായിട്ടുള്ള അനുഭവങ്ങളാണ് അതിൽ ഒരു വ്യക്തിയെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഒരാളിനെ ഒരു മെറ്റാഫിസിക്കൽ യാഥാർത്ഥ്യത്തിലേക്ക് ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം അവിടെ ഇവിടെ പക്ഷെ അങ്ങനെയല്ല ഗോഡ് ഇസ് എ പേഴ്സൺ ഇത് ദൈവ ഈ ക്രിസ്തു ഒരു വ്യക്തിയാണ് സോ വി ക്യാൻ ഹാവ് എ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് നമുക്ക് ദൈവമായിട്ടൊരു പേഴ്സണൽ റിലേഷൻ ഉണ്ടാകും പേഴ്സണൽ റിലേഷൻ അറിയാമല്ലോ വ്യക്തിപരമായ റിലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ എന്തു ചെയ്യും മനുഷ്യരെന്തു ചെയ്യും മനുഷ്യർ അതിനുവേണ്ടി ജീവിക്കും ചിലപ്പോൾ മരിച്ചെന്നും വരും അതുകൊണ്ട് തന്നെ ഈ എപ്പോഴും ദൈവമായിട്ടുള്ള എല്ലാ ഇടപാടുകളും പഞ്ചേന്ദ്രിയങ്ങളൊക്കെ വിഷയഭവിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ദൈവം ഒരു വ്യക്തിയായത് കൊണ്ടാണ് ഇന്ദ്രിയങ്ങളൊക്കെ അനുഭവവിദ്യമായി വരുന്നത് ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾ എത്ര എണ്ണം ഉണ്ട് നമുക്ക് മൂക്കുണ്ട് നാക്കുണ്ട് തൊക്കുണ്ട് പിന്നെ എന്താണ് ചെവിയുണ്ട് കണ്ണുണ്ട് അല്ലേ ഇത്തരം അഞ്ച് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട് ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും ബൈബിളിൽ ദൈവം ഗോചരി ഭൗജിയിട്ടുണ്ട് അതുകൊണ്ട് അനുഭവം അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ള ഈ ഈ ധർമ്മശാസ്ത്രം ചെയ്യുന്ന ആൾക്കാർ നോക്കണത് എല്ലാ ഇന്ദ്രിയങ്ങളിലേക്കും കൊണ്ടു ദൈവത്തിനെ ദൈവത്തിനെ ടഞ്ച് ബിളാക്കാൻ കഴിയുമോ അത് ബൈബിളിൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ് സഭയുടെ പഠനങ്ങൾ എന്താണ് ഇതൊക്കെയാണ് ഞങ്ങളെപ്പോഴും ധരിക്കണത് ഇപ്പോൾ തന്നെ സാന്ദ്രയുടെ സാന്ദ്ര ഇവിടുന്ന് പോയി എന്താ സാന്ദ്ര സംഭവിച്ചത് സാന്ദ്ര പെട്ടെന്ന് ഡൈവേഴ്സായി താന്ദ്രയ്ക്ക് ഒരു ഡിപ്പോസിറ്റ് ഉണ്ട് ജീവിതത്തിലെ എന്ത് ഡെപ്പോസിറ്റാണ് അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നീ ഉറങ്ങണതിന് മുമ്പ് നീ ബൈബിൾ വായിച്ചിട്ടേ ഉറങ്ങാവൂ അപ്പം നമുക്ക് അത് അങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പഴയ നമ്മൾ അവർക്ക് ഇപ്പം ഞാൻ ബൈബിൾ വായിച്ചു എനിക്ക് എനിക്കെന്നാർത്ഥന ഞാൻ അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ ബൈബിൾ വായിച്ചെന്ന് പറയും പക്ഷേ ദൈവം നിനക്ക് വേണ്ടി ഒരു ആസ്തി സ്വരൂപിക്കേൻ എപ്പോഴും നമ്മൾ കൊഴുത്ത പശുക്കളെ സ്വപ്നം കാണുമ്പോൾ മെല്ലിച്ച പശുക്കളെ പ്രീസപ്പോസ് ചെയ്യേണ്ടി വരും അതാണ് ബൈബിൾ നൽകുന്ന പാഠം ടേക്ക് വേർഡ് ഓഫ് ഗോഡ് പ്രാർത്ഥിക്കാൻ ഹല്ലേലൂയ പ്രാർത്ഥന നൽകണ

ൂറ്റി നാൽപ്പത്തി ഒന്ന് പതിനേഴ് ഫറവോ ജോസഫിനോട് പറഞ്ഞു സ്വപ്നം ഇതാണ് ഞാൻ നൈലിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി വന്ന് പുൽത്തകിടിയിൽ മേയാൻ തുടങ്ങി അവയ്ക്ക് പുറകെ മെലിഞ്ഞ് വിരൂപമായ ഏഴ് പശുക്കളും കയറി വന്നു അത്തരം പശുക്കളെ ഈജിപ്തിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല ശോഷിച്ച് വിരൂപമായ ആ പശുക്കൾ ആദ്യത്തെ ഏഴുകൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു എന്നാൽ മെലിഞ്ഞ പശുക്കൾ അവയെ വിഴുങ്ങിയെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല കാരണം മുൻപെന്ന പോലെ തന്നെ ശോഷിച്ചാണ് അവ കാണപ്പെട്ടത് വീണ്ടും സ്വപ്നത്തിൽ പുഷ്ടിയും അഴകുമുള്ള ഏഴു കതിരുകൾ ഒരു തണ്ടിൽ വളർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടു തുടർന്ന് ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ വാടിക്കരിഞ്ഞതുമായ ഏഴ് കതിരുകൾ പൊങ്ങി വന്നു ശുഷ്കിച്ച കതിരുകൾ നല്ല കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു എപ്പോഴും ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾ ഇപ്പൊ ഞാൻ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു സാന്ദ്രയല്ല ജിഷ്മ എന്ന ആ കുട്ടിയുടെ പേര് അവരുടെ ഒരു പുത്തങ്കട നെയ്യാറ്റങ്കര അവരുടെ സ്റ്റോറിയാണ് ഈ പറയുന്നത് അപ്പൊ ജിഷ്മയുടെ വിഷയം ജിഷ്മയുടെ ആസ്തി എന്താണ് യുഷ്മ നേരത്തെ തന്നെ ബൈബിള് വായിക്കുമായിരുന്നു അപ്പം നേരത്തെ നമ്മൾ നല്ല ഒരു ഒരു നല്ല അഭിവൃദ്ധിയുടെ കാലത്ത് ആധ്യാത്മികതയിൽ വേരുന്നിയാൽ ഇതെല്ലാം ഇങ്ങനെ ഡിപ്പോസിറ്റായിട്ട് കിടക്കും അപ്പം ജുഷ എന്ത് യുഷ്മയ്ക്ക് അമ്മ പറഞ്ഞു കൊടുത്തിരിക്കണേ എന്താ ഒരു കാരണവശാലും നീ ബൈബിൾ വായിക്കാതെ കിടന്നുറങ്ങരുത് അപ്പോൾ വിവാഹം കഴിഞ്ഞെങ്കിലും അവൾ പ്രാർത്ഥനാ ജീവിതം അല്പം മങ്ങിപ്പോയെങ്കിലും ബൈബിൾ വായിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ ഉടമ്പടി എന്തെല്ലാം ഉണ്ട് പ്രത്യക്ഷീരണ പ്രാർത്ഥനയുണ്ട് ആ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എനിക്ക് അമ്മയുടെ പ്രത്യക്ഷിക്കാനോട് ബന്ധപ്പെടുത്തി അമ്മ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ടൈം രാവിലെ അഞ്ചര മണിക്കാണ് അപ്പം എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഉപദേശിക്കും മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാം പത്ത് മണിക്ക് പ്രാർത്ഥിക്കാം അത് അവരുടെ കാര്യം ഇവിടും തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ യാതൊരു കോംപ്രമൈസ് ചെയ്യരുത് അത് നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തതാണ് യു കനോട്ട് ചേഞ്ച് ഇറ്റ് നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല അഞ്ചര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ രാത്രിയാണ് പഠിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം ഉടമ്പടി എടുത്താൽ നിങ്ങൾ ആ ഉടമ്പടിയിലേക്ക് അഞ്ചര ഡേറ്റിന് നിങ്ങളെ സമയം എഴുത്ത് തന്നെ അത് കീപ്പ് ചെയ്യണം കാര്യം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല ഉടമ്പടി പുസ്തകങ്ങൾ ഉടമ്പടി ദൈവം തരുമ്പോൾ അതിന് ടൈം പറഞ്ഞിരിക്കുന്ന അഞ്ചരയാണ് പുസ്തകം എഴുതുന്ന സമയത്താണ് ഇതെല്ലാം വെളിപ്പെടുത്തണത് എല്ലാം ചില മണ്ടികളതൊക്കെ സമയം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കാര്യം ഉടമ്പടിയാണിത് അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു ധാരണയല്ല ഇറ്റ്സ് എ കവനൻറ്റ് ബൈസ്റ്റം ബൈലാറ്റർ എഗ്രിമെൻറ്റാണ് ദൈവമായിട്ട് ചെയ്തിരിക്കണ എഗ്രിമെൻ്റ് നിങ്ങൾ വേറെ ഏത് സമയത്തും പ്രാർത്ഥിക്കണം അത് നിങ്ങളുടെ പേഴ്സണൽ വിഷയങ്ങളാണ് പക്ഷേ ഉടമ്പടി വിഷയം പേഴ്സണൽ വിഷയമല്ല വ്യക്തിപരമായ വിഷയമല്ല അതിവിടുന്ന് എന്താണ് ദൈവം ഒഫീഷ്യായിട്ട് തന്നിരിക്കുന്നത് അതേ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളു ശ്രദ്ധിക്കട്ടെ ഹലീവ് ചെയ്യുക പെട്ടെന്നിങ്ങനെ അമാവാസിയായി മാറി മൊത്തം ഇരുട്ട് ഭർത്താവ് പിരിഞ്ഞു പോയി തമ്മിൽ കാണാത്ത ദിവസങ്ങളായി സംസാരിക്കാത്ത ദിവസങ്ങളായി കേസുകളായി അവർക്ക് ജോലിയില്ല ത്രാണി പോയി അതിൻ്റെ പ്ലേസ്മെൻറ്റ് ഒക്കെ പെട്ടെന്ന് പോണ കണ്ടിരുതല്ല നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഈ പെട്ടെന്ന് നമ്മളെ ഭർത്താവ് പിരിഞ്ഞു പോകാം ഭാര്യ പിരിഞ്ഞു പോകാം സമ്പത്ത് നിങ്ങളെ പിരിഞ്ഞു പോകാം നിങ്ങളുടെ പേര് നിങ്ങളെ പിരിഞ്ഞു പോകാം അപ്പോഴെല്ലാം പിരിയാതെ നിൽക്കുന്ന ഒരാളുണ്ടേ അപ്പോഴും പിരിയാതെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവമായിട്ട് ഉടമ്പടി ഉടമ്പടിയാകുന്നത് നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ കാര്യം നമ്മുടെ കയ്യിലുള്ള ഭാര്യ ആയാലും ഭർത്താവായാലും അപ്പനായാലും മക്കളായാലും എല്ലാം പിരിഞ്ഞ് പിരിഞ്ഞ് പോകും പിന്നെ പിരിയാതിരിക്കുമെന്ന് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അത് ഉടമ്പടിയുടെ ബേസിൽ മാത്രമാണ് ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടുപിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഭർത്താവ് പരി പിരിഞ്ഞാലും ഭാര്യ പിരിഞ്ഞാലും മക്കൾ പിരിഞ്ഞാലും ആരോഗ്യം പിരിഞ്ഞാലും സമ്പത്ത് പിരിഞ്ഞാലും ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടുപിരിയത്തില്ലെന്നും ദൈവം പറഞ്ഞിരിക്കണത് ഉടമ്പടി ബേസ്മെൻറ്റിലാണ് അപ്പോൾ അഭിവൃദ്ധിയുടെ ഒരു കാലമാകുമ്പോഴും നമ്മൾ ദൈവത്തെ മറന്നില്ല എങ്കിൽ അത് ആസ്തി ഭദ്രതയ്ക്ക് കാരണമാകും എങ്കിലും നിങ്ങൾ മെല്ലിച്ച പശുക്കളുടെ കാലം വരുമ്പോൾ സങ്കടത്തിൻ്റെ കാലം വരുമ്പോൾ ക്ലേശത്തിൻ്റെ കാലം വരുമ്പോൾ ജിഷ്മയ്ക്ക് വന്ന പോലെ നല്ലൊരു കാലത്ത് നമ്മൾ മോശം കാലത്തേക്ക് പ്രവേശിച്ച് ആയി പോകുന്ന ഒരു ടൈം വരുമ്പോൾ അപ്പോഴും ദൈവത്തിൻ്റെ ഭർത്താവ് പോയാലും ദൈവം ഡൈവേഴ്സായി പോകത്തില്ല അതുകൊണ്ടാണ് ആമോസിൻ്റെ പതിനെട്ട് പന്ത്രണ്ട് എടുത്ത് ശ്രുതികിട്ട അന്ന് അവർ കടൽ കടൽ മുതൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല ഇങ്ങനെ ഒരു നാളെ സൂക്ഷിച്ചില്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്താണ് ആമോസ് അന്ന് അവർ പറഞ്ഞ അന്ന് കടൽ മുതൽ കടൽ വരെയും മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും അലഞ്ഞു നടക്കും കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരണത് നല്ല കാലത്ത് കർത്താവിനെ സ്മരിക്കാത്തത് കൊണ്ടാണ് ഇപ്പം ജിഷ്മയുടെ വിഷയം എന്താണ് ജിഷ്മ നല്ല കാലത്ത് പ്രാർത്ഥിക്കാതെയും ബൈബിൾ വായിക്കാതെയും കിടന്ന് ഉറങ്ങിയിട്ടില്ല ആസ്തി കിടപ്പുണ്ടത് അത് കാരണം ഇപ്പം ഡൈവേഴ്സായി കാലം വന്നിരിക്കുകയാണ് പക്ഷേ ഡ ഭർത്താവ് ഡൈവേഴ്സായിപ്പോയി കർത്താവ് ഡൈവേഴ്സ് ആയിട്ടില്ല കൈയടിച്ച് ശുദ്ധ കിട ഞങ്ങളുടെ ക്ലേശകാലത്ത് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സന്ധിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു കൺഫ്രണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നീ നിൻ്റെ ദൈവവും മാത്രമാകുന്ന ഒരു ഹവറിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പോകേണ്ടി വരുമോ ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മരിപ്പിന് പോയായിരുന്നു രോഗിയായി കിടന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ പോയി പിന്നെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ഞാൻ കാണാൻ പോയി അപ്പോഴെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ രോഗിയായി കിടക്കുന്ന സമയത്ത് കുറേ ആൾക്കാരൊക്കെ വരും ഉറ്റവരൊക്കെ വരും മരിച്ചു കഴിയുമ്പോൾ അടക്കത്തിന് ഒരു സാമ്രാജ്യത്തിലുള്ള ആൾക്കാരുണ്ടാവും അല്ലേ എല്ലാവരും വരും കുഴിയാഴ്ചക്ക് പള്ളി വരുമ്പോൾ ഈ ആൾക്കാർ കുഴിയാഴ്ചക്ക് ഉണ്ടാകത്തില്ല അല്ലേ കുറച്ച് ആൾക്കാർക്ക് നമ്മൾ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും പിന്നെ നാൽപ്പത്തൊന്നാണെന്ന് പറയുമ്പോൾ വലിയ അടിയന്തരമാണെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ടാവും പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മരിപ്പ് വീട്ടിലോട്ട് ഒന്നും രണ്ടും പേരായിട്ട് ഒറ്റയും പെട്ടേ ആയിട്ട് ബന്ധുക്കൾ ഏറ്റവും അടുത്തവരൊക്കെ വന്ന് പോകും അവസാനത്തൊരു സീനുണ്ട് ഈ ഭർത്താവ് മരിച്ച ഭാര്യയുടെ അവസാനത്തൊരു സീനുണ്ട് എല്ലാവരും വന്നും പോയും കണ്ടും കെട്ടും പോയിട്ട് പിന്നെ ശാന്തമായിട്ട് മക്കൾ മാത്രമാകും അവിടെ പെൺമക്കളോ ആ മക്കളെ മാത്രമാകും എന്നിട്ട് അവസാനി മക്കളും ബാഗ് എടുത്തുകൊണ്ട് അവരുടെ ലീവും കഴിഞ്ഞ് മരണവും കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പഠിക്കവരെ നമ്മൾ പോകും പിന്നെ നമ്മൾ മാത്രമാകും ഈ ഒരു സീൻ ഇതാണ് നമ്മുടെ കാലത്തെ ഇവിടെ നിൻ്റെ ദൈവം മാത്രമേ കൊണ്ടാകത്തുള്ളൂ ഇത് നമ്മൾ ട്രെയിൻ ചെയ്യണം നമ്മളെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും രീതിയിൽ ഭാര്യയോ ഭർത്താവോ അഭിമുഖീകരിക്കേണ്ട ഒരു ടൈമാണ് നീയും നിൻ്റെ ദൈവവും മാത്രം ഈ കാലത്ത് ദൈവത്തിൽ നിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം എന്നാന്ന് നിരക്ഷപ്പെട്ടു എന്നാൽ സ്വർഗത്തിൽ നിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും ഈ കാലത്ത് ഇപ്പം ഇപ്പം ജിഷ്മയുടെ വിഷയം എന്താണ് അവളുടെ എല്ലാവരും പിരിഞ്ഞു പോയി ജോലിയുമില്ല അവൾ സീറോ ആയിരിക്കുകയും അപ്പോൾ എന്താ പറയണത് ചിലക്ക് സംബന്ധിച്ചിടത്തോളം ഈ ആ സമയം ആമോസിൻ്റെ എട്ടേ പന്ത്രണ്ടിൻ്റെ സമയമാണ് എന്താണ് യും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും കർത്താവിന്റെ വചനം തേടി കർത്താവിന്റെ വചനം അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല വടക്ക് മുതൽ കിഴക്ക് വരെ ഇസ്രേലിന്റെ ഒരു ടോപ്പ് ടോക്ക് അവർക്ക് പടിഞ്ഞാറില്ല ശരിക്കും പറഞ്ഞ കുറച്ച് സ്ഥലമേ ഉള്ളു ആളെ ആൾ പറപ്പില്ല അതൊക്കെ കിഴക്കുണ്ട് വടക്കും ആൾക്കാരുണ്ട് കിഴക്കും ആൾക്കാരുണ്ട് അപ്പോൾ ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവൻ അലഞ്ഞു നടക്കുന്ന ഒരു കാലം ഉണ്ടാവും ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവൻ അലഞ്ഞു നടക്കും ഒരാൾക്കാരും പക്ഷേ ഇവിടെ പുഴ ഉണ്ടാകത്തില്ലേ അതാണ് പറഞ്ഞു ആരുമില്ല ജനക്കൂട്ടത്തിലൊക്കെ എൻ്റെ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരുടെയൊക്കെ സഹായത്തിലൊക്കെ ഞാൻ അലഞ്ഞ് നടന്നു പക്ഷേ എനിക്കാരും ഇല്ല എന്ത് സംഭവിച്ചിരിക്കുന്നത് കടൽ മുതൽ കടൽ വരെയും വടക്കു മുതൽ കിഴക്ക് വരെയും ഉഴലും എങ്കിലും കണ്ടെത്തുകയില്ല ഇപ്പോൾ ഒന്നും കാണാൻ ഇവിടെയാണ് പ്ര ഇതാണ് ഒരു ഒരു സ്പിരിച്വൽ ട്രാജഡി എന്ന് പറഞ്ഞ കാര്യം ഈ ഒരു വിഷയത്തിൽ കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ് നമ്മളുടെ ഒരു മസിൽ പവർ കൊണ്ടോ ഒരു ബുദ്ധി കൊണ്ടോ ഒരു ബന്ധം കൊണ്ടോ കണ്ടെത്താവുന്ന ഒരു മേഖല അല്ല ഇത് അതുകൊണ്ടാണ് ജെറമിയ പറയണത് ദൈവം തന്നെ ഈ സമയത്ത് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടി വരും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അപ്പം നമുക്ക് ശ്വാസം കിട്ടാത്ത വരുമ്പോൾ നമ്മളെൻ്റെ ചെയ്യും വെൻ്റിലേ വെൻ്റിലേറ്റർ വെക്കും അല്ലേ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല ശ്വാസം എടുക്കാൻ പറ്റാതെ വരുമ്പോൾ വെൻറ്റിലേറ്റർ വെച്ചു കൊടുക്കും ശ്വസിക്കാൻ വേണ്ടി അതുപോലെ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റാത്ത വരുമ്പോൾ ദൈവം എന്തു ചെയ്യും ദൈവത്തിൻ്റെ ഓൺലൈനിൽ ആ ഗ്രീൻ ചാനലിലുള്ള ആളാണ് നേരത്തെ ആസ്തിയുള്ള ആളാണെങ്കിൽ എന്തു ചെയ്യും ജെറമിയ ഇരുപത്തൊന്ന് പതിനാല് വർക്കൗട്ട് ചെയ്യും എന്താണ് നിങ്ങൾ പറഞ്ഞേ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും അപ്പം ഇങ്ങനെയുള്ള സീറോ അവറിൽ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കും അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം നല്ല കാലത്ത് ദൈവത്തെ മറക്കാതെ ജീവിക്കണം പിടിയിട്ടില്ലേ മെസ്സേജ് ക്ലിയർ നല്ല കാലത്ത് ഒരുമാരപ്പെട്ട വലിയ കുഴപ്പമില്ലാത്ത കാലത്ത് നിങ്ങൾ ഉഴപ്പ് കാണിക്കുന്നത് നടത്താം മനസ്സിലായില്ലേ കുഴപ്പമില്ലാത്ത കാലത്ത് കുടുംബ പ്രാർത്ഥനയില്ലാതെ തിയേറ്ററിൽ സിനിമയിലൊക്കെ ഇപ്പോൾ ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ എന്ന കാര്യം ഒരു ഉറപ്പാണ് എന്താ നിങ്ങൾ പൊക്കെ തരം കാണിച്ചില്ല നിങ്ങൾക്ക് നല്ല കാലത്ത് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയില്ല ഓരോരോ കാര്യം പറഞ്ഞ് അവർ വന്ന് ബന്ധുക്കൾ ഇവർ വന്ന് ബന്ധുക്കൾ വന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയിലേക്ക് നിങ്ങൾ നിങ്ങളപ്പോൾ തന്നെ ട്രാർജഡായി ബ്രാൻഡഡായി അങ്ങനെ ചെയ്താൽ നിങ്ങൾ അനുദിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് നല്ല നട്ടെല്ലാം ഉണ്ടാകാം എന്താ കാര്യം എന്തെല്ലാം പ്രശ്നമുണ്ടാകും ഏതെല്ലാം എംബ്രാം വന്നാലും ശരി കർത്താവിൻ്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല അവിടെ കോമ്പ്രമ ഒത്തുതീർപ്പ് ചെയ്യത്തില്ല പ്രാർത്ഥിച്ച കർത്താവേ എന്റെ ജീവിതത്തിലെ എന്റെ തിരക്ക് വന്നാലും എത്ര വലിയ ആൾക്കാരുമായി കണ്ടുമുട്ടേണ്ടി വന്നാലും എന്റെ പ്രാർത്ഥനാ സമയം ഡാമേജ് ആകാതിരിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണം ശ്രദ്ധിക്കട്ടെ ജീവത്തിന്റെ ഭാഗത്തെ എന്റെ ഉടമ്പടി ഇപ്പോഴും വാല്യൂ ആണ് ആ ഒരു ബോധം നമുക്ക് ഉണ്ടാകണം നിങ്ങൾ വീണ് പോയെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം വീണ് പോയെന്ന് ചിന്തിക്കരുത് നിങ്ങൾ എഴുന്നേറ്റ് വരണം ശ്രദ്ധിക്കട്ടെ रेशिवेशिव साशियारे न सिण बि त സൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് പകുതിയോളം പ്രാർത്ഥന നമ്മൾ കയറിയപ്പോൾ തന്നെ ഈശോ അഭിഷേകവും ദർശനവും ഒക്കെ ആ സമയത്ത് അനേകം പേരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട് ഇപ്പോൾ അവസാനമായ ആശീർവാദത്തിൻ്റെ സമയത്ത് വീണ്ടും നമ്മൾ ലോകസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് നന്നായി ഓൺലൈനിലുള്ളവരും പ്രത്യേകം ഈ സമയത്ത് ജാഗ്രതയോടെ നിൽക്കുക സുച്ചോട് നിൽക്കുക ദൈവ നിൽക്കുക എൻ്റെ ഉടമ്പടിയിൽ നിന്ന് എന്നെ തള്ളിക്കളയെന്ന് പ്രാർത്ഥിക്കുക ഞങ്ങളുടെ ദുരിസ്ഥനിധിന്ന് എന്നെ തള്ളിക്കളയില്ലേ എന്ന് പ്രാർത്ഥിക്കുക എന്നോട് കണ്ണെ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുക നിശുദ്ധമായ തിരുമറവാടുന്ന വലതു കരാ ആണിപ്പൊഴുതാർന്ന് അത്ഭുതകര കർത്താവ് ഇവിടെ തീർത്ഥാടനത്തിൽ ഓൺലൈനിലും പ്രാർത്ഥിക്കുന്ന അവരെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർത്താവ് ഈ നിന്റെ ആണിപ്പെടുതാർന്ന് അത്ഭുതകരാം അവടെ വെക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടെ സ്വന്തം ഞങ്ങൾ കർത്താവിന്റെ രക്തം നിറയട്ടെ അവിടെ പേശികളിലെ കർത്താവിനത്തം നിറയട്ടെ അവിടെ രക്ത ഞരമ്പുകളിലെ കർത്താവിനത് നിറയട്ടെ കർത്താവ് അവരുടെ കരള് കിഡ്നി ആസ്മാ രോഗങ്ങൾ കരൾ രോഗങ്ങൾ ശ്വാസകോശ രോഗങ്ങൾ ബ്രെയിൻ്റെ ക്യാൻസറ് ബ്രെയിനിൻ്റെ ട്യൂമറ് പിഡി രോഗങ്ങൾ കർത്താവ് എല്ലാ രോഗങ്ങളും കരൾ രോഗങ്ങൾ കർത്താവ് ടങ്കരിയാസ് രോഗങ്ങൾ കർത്താവ് നടുവലിലെ വേദനകൾ കർത്താവെ അങ്ങേറ്റിടിക്കാൻ പ്രാർത്ഥിക്കുന്നു വെള്ളത്തിൽ വെള്ള വെള്ള നിറമുള്ള പാണ്ഡു രോഗങ്ങൾ കർത്താവ് തിരുവത്തത കരുകുകണമേ കർത്താവ് അസ്ഥിക്ഷയിക്കുന്ന അസുഖങ്ങൾ കർത്താവ് എല്ലാ തരത്തിലുള്ള മുഴകൾ വരുന്ന രോഗങ്ങൾ കർത്താവങ്ങൾ സ്പർശിക്കണമേ കർത്താവ് തൈറോയ്ഡ് രോഗങ്ങൾ ടോക്സൈറ്റ് രോഗങ്ങൾ സ്പർശിക്കണമേ കർത്താവ് കണ്ണി കാഴ്ച മങ്ങുന്നവർ ചുരുക്ക കേൾ മങ്ങുന്നവരെ സ്പർശിക്കണേ കർത്താവ് ദൈവത്തിൻ്റെ കരുണ സ്പർശിക്കട്ടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിന്റെ രം പടരട്ടെ അടിപ്പണറ പോലെ ആഘാതം പോലെ ദൈവിക ശക്തിയാൽ യേശുവിന് നാമത്തിൽ പ്രാപിക്കട്ടെ

ശരീരം മുഴുവൻ കുരുക്കുകൾ വരികയും മുതുക നാലഞ്ച് കുരുക്കുകൾ പഴുത്തു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഡാമേജാണ് വലത് കിഡ്നി ഇങ്ങനെ പഴുത്തു നിൽക്കുന്ന അവസ്ഥയാണ് കർത്താവ് വ്യക്തിയെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതിയുടെ ഹലീയ സന്നിധിയിലാണ് നമ്മൾ ആയിരിക്കുന്നത് കൂടുതൽ കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാനാണ് ഓരോ ദിവസം കഴിയും തോറും സുവിശേഷത്തിന്റെ വലിയ ബൃഹദായ ദൈവ സ്നേഹത്തിന്റെ വക്താവാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കർത്താവ് ജോലി ഇല്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം സാമ്പത്തിക തകർച്ച ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിശ്ചയേ ഒരിടം പരിടമില്ലാതെ വീടില്ല വഴിയില്ല കർത്താവ് വീട് വെക്കാൻ മാർഗവുമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചേ അവരെല്ലാം സ്പർശിക്കുന്ന കർത്താവ് വിവിധ രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തവരുണ്ട് ജോലി നഷ്ടപ്പെട്ടവരുടെ കർത്താവ് ജയിലിലായിരിക്കുന്നവരുടെ കർത്താവ് ഇവിടെ ഇവിടുന്ന് ജോലിച്ച് കയറിപ്പോകാൻ പോകുന്നുണ്ട് കർത്താവ് നീറ്റിൻ്റെ പരീക്ഷ എഴുതിയ മക്കളുണ്ട് ഈശോയെ മറ്റ് ആനുവൽ എക്സാം എഴുതിയ മക്കളുണ്ട് കർത്താവ് റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കർത്താവ് അവരെല്ലാം അവരുടെ കഴിവിനേക്കാൾ ഉപരികർത്ത ദൈവത്തിൻ്റെ കൃപയാൽ അവരെല്ലാം ഉന്നതമായ വിജയത്തിലേക്കും ഉന്നതമായ വിദ്യാഭ്യാസത്തിലേക്കും ഉന്നതമായ ജോലിയിലേക്കും പ്രവേശിപ്പിക്കാനുള്ള എല്ലാ ദൈവിക തടസ്സങ്ങളും നീങ്ങിപ്പോകട്ടെ ശ്രദ്ധിക്കട്ടെ പോയിക്കൊണ്ട് മക്കളെ ജപ്റ്റ് നടപടി നേരിടുന്നവരെ മക്കളെ ഓർത്ത് ദുഃഖിക്കുകയും അവർക്ക് ജോലിയില്ല അവർക്ക് വേറെ ബന്ധങ്ങളിൽ പെട്ടുപോയി കുടുംബത്തെ കയറുന്നില്ല വിളിച്ചിട്ട് എടുക്കണില്ല അവർക്ക് ഡിപ്രഷനാണ് അങ്ങനെയൊക്കെയുള്ള മക്കൾ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത് അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ അടിപ്പെട്ടു പോയി ഭർത്താക്കന്മാരുണ്ട് അപ്പന്മാരുണ്ട് അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത് അടഞ്ഞുപോയ കെട്ടിടങ്ങൾ വാടകയ്ക്ക് പോയിട്ട് പണം കൊടുത്തിട്ട് തിരികെ കിട്ടാത്തവര് വാടക കൊടുത്ത് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ പറ്റാതിരിക്കുന്നവര് വീടുകളെ കെട്ടിയിട്ടിട്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവര് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നവര് തർക്കപ്പുരയിടങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു രേഖകൾ സർട്ടിഫിക്കറ്റുകൾ കിട്ടാത്തവർ കളഞ്ഞു പോയവർ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മക്കൾ ഇല്ലാത്തവർ ഏഴ് വർഷമായിട്ട് മക്കളില്ലാത്തവർ ഈശ്വ നേരിട്ട് കാണിക്കുന്നുണ്ട് ഇപ്പോൾ പക്ഷെ ഭർത്താവിന് അസ്ഥിക്ക് അകൽച്ചയാണ് അത് വിശ്വസുഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കുഞ്ഞിനെ കൊടുക്കും അവർക്കൊന്ന് സാക്ഷ്യം വരാൻ കഴിയും

മറ്റു അവിശ്വസ്തത കാരണം കുടുംബത്തിന് അവിശ്വസ്തത ചിലപ്പോ വേറെ പെണ്ണുങ്ങളുടെ ബന്ധം ചില പുരുഷന്മാരുടെ ബന്ധം അതിൻ്റെ പേരിൽ കുടുംബത്തിൽ സ്ഥപ്രഷ വന്നു പോയിട്ടുള്ളവർ അനീതി അനുഭവിക്കുന്നവരെ അവർക്ക് ദൈവം മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു മനഃപൂർവ്വമുള്ള കരുതിക്കൂട്ടിയുള്ള അവിശ്വസതയെന്ന് അതായത് അക്രമങ്ങളാണ് ശരിക്കും വയലൻസ് എന്ന് പറയണതാണ് ശരിക്കും ഒരു ജീവിത പങ്കാളി ഭർത്താവോ ഭാര്യയോ വേറെ ഒരു ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുകയും അവരിന് അവരുമായിട്ട് ബന്ധമുണ്ടാകുകയും സ്വന്തം ജീവിത പങ്കാളിയെ അമർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അത് കോടതിയിൽ നിന്നും അപ്പുറത്തുള്ളൊരു വയലൻസാണത് ദൈവത്തിൻ്റെ ദുഃസനിധിയിൽ തീരാത്ത വയലൻസാണ് അങ്ങനെയുള്ള ഇരകൾ അതിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ വേണ്ടി ഇടിമുഴക്കാൻ പോലെ ശ്രുതിക്കട്ടെ ഹലലിയോ ആരാധന ുഷ്യന്റെ ഏറ്റവും വലിയ ശാപക